നീ എന്ത് കിനാവ് കണ്ടിരിക്കുകയാണ്? വല്ല കെട്ടിപ്പറക്കാണ്ടെങ്കിൽ എടുത്ത് വെക്കടാ. വെട്ടം വെക്കുന്നതിനും എങ്ങോട്ടെങ്കിലും പോവാം.
ഈ തുറവിട്ട് ഞാൻ എങ്ങോട്ടും ഇല്ല.
ഇല്ലേ? പിന്നെ നീ എന്താണ് ചാകാൻ തീരുമാനിച്ച?
അങ്ങനെയാണ് വിധിങ്ങ. അങ്ങനെ
എടി ശാന്ത, ഇവനെത്ര പ്രാന്ത് പിടിച്ച? എടാ ശവമെ, നിന്നെ കൺമുമ്പിട്ട് തല്ലിക്കൊള്ള കാണാനുള്ള കരുത്തില്ലാത്തോണ്ട് പറയാണ്. ഉള്ള ജീവനെ കൊണ്ട് വേറെ സ്ഥലം വിടാൻ നോക്ക.
ആൺകുട്ടിയല്ലെന്ന് പറഞ്ഞ് ഈ കരയുന്നവൻ എനിക്ക് വയ്യ. ഞാൻ ആൺകുട്ടിയാണ്.
എന്നെ ആര് പറഞ്ഞ്? എന്നിട്ട് നിന്റെ കൂടെ നടക്കുന്ന പെങ്കൊച്ചു പോലും പറഞ്ഞില്ല നീ ആണാണെന്ന്. അവളുടെ പോലും നാവിറങ്ങി പോയല്ല.
ആരും പറയണ്ട, ഞാനും കടലിന്റെ മോനാ.
എന്താ കടലും വീടേന്ന് മീൻ തരാൻ പറയടാ. നീ ശാപമെല്ലാം തെളിയിക്കാനായിട്ട് വള്ളം നിറച്ച് മീൻ തരാൻ പറ.
നിങ്ങൾ വെറുതെ കുടം കമ്മത്തി വെച്ച് വെള്ളം ഒഴിക്കണ എന്തിനാ? അവന്റെ തലയിൽ ഇപ്പൊ ഒന്നും കയറൂല, അവൻ വന്നോളും. എടാ, നിന്റെ തുണി സാധനങ്ങളൊക്കെ എടുത്തു വെക്ക്.
ഞാൻ വരില്ലാന്ന് പറഞ്ഞില്ലേ?
പിന്നെ നീ എന്ത് ചെയ്യാൻ പോണടാ? തുറക്കാരെ തല്ലുകൊണ്ട് ചാകാൻ പോണാ? നിന്നെ പുന്നാരിപ്പിച്ച് വളർത്തി വലുതാക്കി എന്നെ വേണം പറയാൻ. എടാ, തന്തേം തള്ളേം പറഞ്ഞ അനുസരണ വേണം. എന്റെ ഭഗവതി, ഇങ്ങനെ ആണും പെണ്ണും കെട്ട ഒരുത്തൻ ഈ കുടുംബത്തിൽ വന്ന് പിറന്നല്ല.